നല്ല പാൽച്ചേമ്പും മത്തിയും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചവർക്കറിയാം, നിർത്താതെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന അതിൻ്റെ രുചി. ഒരു ചട്ടിയിൽ കുറച്ച് ചോറെടുത്തിട്ട് അതിൽ ഈ മുളകിട്ടതങ്ങ് ഒഴിച്ചിട്ട് നല്ല ഉരുളങ്ങനെ ഉരുട്ടിയിട്ട് ഒരു പിടി അങ്ങ് പിടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, ആഹാ. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഇതിന് നമ്മളിവിടെ എടുക്കുന്നത് 3/4 കിലോ പാൽച്ചേമ്പും ഒരു 1/2 കിലോ കുറച്ചധികം മത്തിയുമാണ്. പിന്നെ ചെറിയുള്ളി വേണം, കുറച്ച് വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം. പിന്നെ 2 തക്കാളി, വലിയ തക്കാളിയാണ്, അതിൽ 1.5ആണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഒരു 7ഓ 8ഓ പച്ചമുളകും ആവശ്യമുള്ളതോ അതിലേറെയോ കറിവേപ്പിലയും. പിന്നെ ഒരു ചെറുനാരങ്ങേൻ്റെ വലിപ്പമുള്ള പുളി എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് അവിടെ വെക്കുക. പിന്നെ ഇതാ 3 ടീസ്പൂൺ നല്ല സ്പൈസി ആയിട്ടുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും. നമുക്ക് നമ്മുടെ ചേമ്പും മത്തിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവരാം. ഇതാ മത്തി കുഞ്ഞു മത്തിയാണേ. കുഞ്ഞു മത്തി നന്നായിട്ട് നല്ല രസമുണ്ടാവും കുഞ്ഞു മത്തിയാകുമ്പോൾ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചേമ്പിനെ നമ്മളിങ്ങനെ ചെറിയ പീസസ് ആക്കുക. ഞാൻ അധികം ചെറുതാക്കുന്നില്ല, കാരണം ഇവിടെ മോന് ഇതിൽ നിന്ന് ഇങ്ങനെ ചേമ്പിൻ്റെ പീസ് എടുത്തിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് വലിയതാക്കിയിട്ടാണ് ഞാനിവിടെ ഇതുപോലെയാണ് ഇടുന്നത്. പക്ഷെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടെ കുഞ്ഞു പീസസ് ആക്കാം ഇതിനെ. ഇനി നമ്മുടെ ചെറിയുള്ളി തോലൊക്കെ കളഞ്ഞിട്ട് അതിനെയും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നുറുക്കിയെടുക്കുക. Then വെളുത്തുള്ളിയും ഇഞ്ചിയും അത് നമ്മൾ ചതച്ചിട്ടാണ് എടുക്കുക. അപ്പോൾ ചതച്ചിട്ട് വേണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെയും ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് എടുക്കാം. ഇതാ ഇത്രയാണ് വെളുത്തുള്ളി ഇഞ്ചി എടുക്കുന്നത്. അതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. പിന്നെ വെളുത്തുള്ളി എപ്പോഴും നമ്മൾ ഈ മീൻ മുളകിട്ടതൊക്കെ ഇടുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതൽ തരുമല്ലോ, അതുകൊണ്ട് അധികം നമുക്ക് വെളുത്തുള്ളി എടുക്കാം. അതിൽ 2 എണ്ണം അവസാനം ചതച്ചിട്ടിടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെക്കുക. എന്നിട്ട് സ്വാഭാവികമായിട്ടും ഇതിനൊക്കെ വെളിച്ചെണ്ണ തന്നെ വേണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിങ്ങനെ വെളിച്ചെണ്ണ എപ്പോഴും ചട്ടീൻ്റെ സൈഡിലേക്കൊക്കെ ഒന്നാക്കി കൊടുക്കും. ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചാലും മതി, കാരണം ഇങ്ങനെ പുകയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയില്ല അതിൻ്റെ പ്രായോഗികത എത്രത്തോളമാണെന്നൊന്നും. ആ എണ്ണയിലേക്ക് നമ്മൾ ചെറിയുള്ളി നുറുക്കിയതിട്ടു. എന്നിട്ട് അത് അധികം ഇങ്ങനെ കരിഞ്ഞു പോകരുതേ. പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, അതൊന്ന് അങ്ങോട്ട് വഴറ്റുക. പിന്നെ നമ്മുടെ പൊടികളില്ലേ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു 3 ടീസ്പൂൺ 3.5 ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഈ മീൻ മുളകിട്ടതിൽ കുറച്ച് മുളക് പൊടി അധികമായാലും എരിവൊന്നും വരില്ലല്ലോ, അതിട്ടു. അത് കരിയുന്നതിന് മുന്നേ തന്നെ അതിലേക്ക് നമ്മുടെ വലിയ തക്കാളിയാണ്. അപ്പോൾ തക്കാളി കുറച്ച് അധികം ഇടുമ്പോഴാണ് നമുക്ക് നല്ല കളറ് കിട്ടുക മീൻ മുളകിട്ടതിന്. 1.5, ആ വലിയ തക്കാളിയിൽ 1.5ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ആ തക്കാളിയും ഇട്ടു. മീൻ മുളകിട്ടതിനാവുമ്പം പിന്നെ നമുക്ക് ഈ തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് എല്ലാം കൂടെ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്യുക, ആ പൊടികളും നമ്മുടെ തക്കാളിയും. പിന്നീട് അതിലേക്ക് കറിവേപ്പില ഇടുക.
പിന്നെ ഇതാ പുളിവെള്ളം ഒഴിക്കുക. പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒഴിക്കുക. എപ്പോഴും ഈ ഇങ്ങനത്തെ കറികൾ, ഈ മുളക് കറികളൊക്കെ ഉണ്ടാക്കുമ്പം ആ പുളിയുടെയും തക്കാളിയുടെയും മുളക് പൊടിയുടെയും ഒക്കെ കൂടെ ഇല്ല ആ സ്പൈസി ആയിട്ടുള്ള സംഭവം പുളിയായിട്ടുള്ളതൊക്കെ അതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് വരണം. അവിടെയാണ് അതിൻ്റെ ആ ഒരു രുചി കിടക്കുന്നത്. പച്ചമുളക് ഇട്ടില്ലല്ലോ, അപ്പോൾ പച്ചമുളകും അതിലേക്ക് മുറിച്ചിടുക. എന്നിട്ടെല്ലാം കൂടെ അങ്ങ് മിക്സാക്കി ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സാക്കിയിട്ട് എന്ത് ചെയ്യാൻ നോക്കാം. നമുക്ക് ഇതിൽ എരിവും പുളിയും, പുളി കുറച്ചുകൂടെ വരും, കാരണം തക്കാളി വെന്തിട്ടില്ലല്ലോ. എല്ലാം കൂടെ കറക്റ്റാണോന്നൊക്കെ ഒന്നങ്ങോട്ട് നോക്കുക. എന്നിട്ട് മൂടി വെക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. എന്നിട്ട് തിളച്ച് കുറച്ചൊന്ന് കുറുകിയതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന ചേമ്പില്ലേ, ആ ചേമ്പ് അതിലേക്കിടുക. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒന്നും കൂടെ വേവിക്കുക. ഇതിലുള്ള ഈ ചേമ്പിൻ്റെ കഷ്ണം എടുത്ത് കഴിക്കാൻ ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എസ്പെഷ്യലി മോന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചേമ്പിൻ്റെ കഷ്ണം കഴിക്കാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വലിയ പീസാക്കിയിട്ടിരിക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടെ ഒരു കുഞ്ഞു പീസാക്കിയിട്ടിട്ടാൽ കുറച്ചും കൂടെ ഒന്ന് വേഗം വെന്ത് കിട്ടും. എന്നിട്ട് ഇതൊരു മുക്കാൽ വേവാവില്ലേ, അത് നമുക്ക് എടുത്തിട്ട് നോക്കാം. നോക്കുമ്പോൾ മനസ്സിലാവും ഏകദേശം വെന്ത പോലെയാവും. ആ സമയത്താണ് കണ്ടില്ലേ അതിങ്ങനെ ആവുന്നുണ്ടല്ലോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞുമത്തി ഇട്ട് കൊടുക്കുന്നത്. ഇതിനെ വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ മെല്ലെ ഇളക്കി കൊടുക്കണേ. ജസ്റ്റ് തൊട്ട് തലോടി കൊടുക്കാനേ പറ്റൂ. കാരണം അല്ലെങ്കിൽ തന്നെ ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം തന്നെ അതിൻ്റെ കുറച്ച് മീനിൻ്റെയൊക്കെ മേൽഭാഗമൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴെന്നിട്ട് അത് മൂടി വെച്ച് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ നല്ല ചോറ് വേണം. ചൂട് ചോറ്, ചൂട് ചോറിലേക്ക് അതിട്ടിട്ടാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഞാൻ അതിൻ്റെ ഇടയിലൂടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നോക്കി എന്തൊരു ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. ഈ ഭംഗിനേക്കാളും രുചിയാണ് കേട്ടോ ഈ കറിക്ക്. എന്തായാലും നിങ്ങളൊന്ന് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇത് ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതിനെക്കുറിച്ചിട്ടും എന്നോടൊന്ന് പറയാം. എങ്ങനെയാണ് നിങ്ങളിതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കാറ് എന്നൊക്കെ ഒന്ന് പറയാം. ഇതെല്ലാം സെറ്റാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വേവൊക്കെ ഒന്ന് നോക്കി. Then സംഭവം കിടുകിടുക്കാച്ചയാട്ടോ. എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് പറയൂ. നമ്മൾ മീൻ മുളകിട്ട് തന്നെ നല്ലൊരു രുചിയുള്ള സാധനമല്ലേ. അപ്പോൾ അതിൽ ഈ ചേമ്പും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണിതിന്. പിന്നെ നേരത്തെ വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി ഞാൻ രണ്ടെണ്ണം അവിടെ മാറ്റി വെച്ചില്ലേ, അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഇതിൽ ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കറിവേപ്പില കുറച്ചുകൂടെ ഇടുക. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതോടെ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പ് മത്തി കറി റെഡിയാണ്. നാടൻ കറിയാണ്, അതിവിടെ റെഡിയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ആ ചൂട് ചോറൊക്കെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ കറി ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു രസമുണ്ട്, നല്ല രസമാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ചൊന്ന് കഴിച്ച് നോക്കാം അല്ലേ.
എന്നത്തെയും പോലെ തന്നെ ഇന്നും മത്തിക്കറി കഴിക്കുമ്പോൾ ഞാൻ ഓർമ്മിക്കുന്നത് ഇപ്പോൾ UK-യിലുള്ള എൻ്റെ ഒരു സിസ്റ്ററെയാണ്. ഞങ്ങൾ പണ്ട് ചെറിയ കുട്ടികളാവുമ്പോൾ എങ്ങനെ ഈ കുഞ്ഞു മുള്ളൊക്കെ വെച്ചിട്ട് മത്തി കഴിക്കുന്നു കൺഫ്യൂഷൻ അടിച്ച് നടന്ന് ഞങ്ങളുടെ മുന്നിലൂടെ അതിൻ്റെ ഉള്ളിലുള്ള വലിയ മുള്ളടക്കം യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ചവച്ചരച്ച് കഴിച്ചിട്ട് ഗമ കാട്ടി നടന്ന അവൾക്ക് വേണ്ടിയാണ് ഇത് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അവളാണ് ഇങ്ങനെ മീൻ മുള്ളോട് കൂടിയിട്ട് മത്തി കഴിക്കാൻ എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഇങ്ങനത്തെ വേലകളിലൊക്കെ വശമുള്ളവരാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ, ഒരു രസമല്ലേ?